ധ്വജസ്തംഭത്തിന്റെ തൈലാധിവാസ ചടങ്ങുകൾ നടത്തി. കരുനാഗപ്പള്ളി പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
പുലിയൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ധ്വജസ്തംഭത്തിന്റെ തൈലാധിവാസ ചടങ്ങുകളാണ് നടത്തിയത്. തന്ത്രി പുറപ്പേരില്ലം വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സ്ഥപതി അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരി, മേൽശാന്തി സുബ്രഹ്മണ്യൻ ഭട്ടതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. C R Mahesh M L A, ഹൈക്കോടതി രജിസ്ട്രാർ ഡി ശ്രീവല്ലഭൻ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ R Chandranpillai, T Sudheesh Kumar, S Akhilesh, V Biju, Udayan, Anilkumar, Unnikrishnan, Radha, Ramadevi, sub group officer Jaya Krishnapillai എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.